എല്ലാവർക്കും നമസ്കാരം. അന്നയ്ക്ക് വണക്കം, തന്തയ്ക്ക് വണക്കം, ആശാനുക്ക് വണക്കം, 18 സിദ്ധറുകൾക്ക് വണക്കം. ഇന്ന് ആരും പറയാത്ത ഒരു വീഡിയോ ആണ്. നമ്മൾ പറയുന്നതെല്ലാം അത് തന്നെയാണ്, എന്നാലും ഒന്നും കൂടെ ഓർമ്മിപ്പിക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോ വയസ്സായ ആളുകൾക്ക്, ഒരുപാട് പേർക്ക് ഈ കാട്രാക്ട് എന്ന് പറയുന്ന ഒരസുഖം വരാറുണ്ട്. അതായത് വെള്ളെഴുത്ത്. അപ്പൊ ഈ വെള്ളെഴുത്ത് മാത്രമല്ല, ഇത് ശരിക്കും പറഞ്ഞാൽ നമ്മുടെ കണ്ണിന്റെ മുൻഭാഗത്ത് ആ ഒരു കൃഷ്ണമണിയുടെ നടുക്ക് ഒരു വെളുത്ത പാട പോലെ ഒരു പാട വരും ആദ്യം. അപ്പൊ ഇത് വന്നു കഴിഞ്ഞാൽ പിന്നെ ഇവർക്ക് കണ്ണ് കാഴ്ച വളരെ പ്രോബ്ലമാണ്. അവർക്ക് ഒന്നും കാണാൻ സാധിക്കാത്ത ഒരവസ്ഥയാണ്. അപ്പൊ ഒരുപാട് പേര് എന്നോട് ചോദിച്ചിരുന്നു, അപ്പൊ അതിനെന്തെങ്കിലും നമുക്ക് പിന്നെ ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്ന എന്തെങ്കിലും ഉണ്ടോ? ഒരു ഓപ്പറേഷന് തന്നെ നമ്മൾ പോകുമ്പോഴത്തേക്കും നമുക്ക് വളരെയധികം ഭാരിച്ച ചെലവുകളാണ് നമുക്ക് വരുന്നത്. അപ്പോൾ ചിലപ്പോൾ കൂടെ നിൽക്കാൻ ആളില്ലാത്ത അവസ്ഥ വരും. അങ്ങനെ ഒരുപാട് വിഷയങ്ങൾ അതുമായിട്ട് ബന്ധപ്പെട്ട് നമുക്ക് അനുഭവം വരുന്നുണ്ട്. അപ്പോ ഈ നമ്മുടെ ശരീരത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു അവയവം എന്ന് പറയുന്നത് കണ്ണ്, നാക്ക്, മൂക്ക്, ത്വക്ക്, ഈ സംഗതികളാണ്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടതാണ് ഈ കണ്ണെന്നുള്ളത്. കാഴ്ചയില്ലെങ്കിൽ ഒരു മനുഷ്യനെ കൊണ്ട് എന്ത് ചെയ്യാൻ പറ്റും? ഒന്നും ചെയ്യാൻ പറ്റില്ല. അപ്പൊ അതുകൊണ്ട് ആ കാഴ്ച സംബന്ധിയായ ഒരു വിഷയത്തെ എങ്ങനെ നമുക്ക് അതിൽ നിന്നും അത് പിന്നെ ഇല്ലാത്തവർക്ക് വേണ്ടി ചെയ്യാം എന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോ. അപ്പോ അതിന് മുന്നോടിയായിട്ട് പിന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന പ്രേക്ഷകർ തീർച്ചയായിട്ടും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം ബന്ധുക്കൾക്കും സുഹൃത്തുക്കൾക്കും പകർന്നു കൊടുക്കുക. അതോടൊപ്പം ലൈക്ക് ചെയ്ത് കമന്റ് ബോക്സിൽ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിങ്ങളുടെ സംശയങ്ങളും രേഖപ്പെടുത്തുക. ഓക്കെ, നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോ ഈ തക്കോലം എന്ന് പറയുന്ന ഒരു സംഗതി കേട്ടിട്ടുണ്ടോ? നമ്മുടെ ഈ സ്പൈസസ് ഒക്കെ വിൽക്കുന്ന കടയിൽ കിട്ടും. ഒരു നക്ഷത്രം പോലെ ഇരിക്കും ഇത് കണ്ടു കഴിഞ്ഞാൽ. അപ്പൊ അതിന് തമിഴിൽ പറയുന്ന പേരാണ് അണ്ണാച്ചി പൂ എന്ന് പറയും. തമിഴില് അണ്ണാച്ചി പൂ എന്ന് പറയും. ഈ സാധനം, അതായത് തക്കോലം, ഈ സാധനം നമ്മൾ എന്താ ചെയ്യേണ്ടത്? അത് പൗഡറാക്കുക. അത് പൗഡറാക്കി ഒരു ഗ്ലാസ് ജാറിൽ ഇട്ട് സൂക്ഷിച്ചു വെക്കുക. ഓക്കെ, അപ്പൊ ഈ ഗ്ലാസ് ജാറിൽ നമ്മൾ സൂക്ഷിച്ചു വച്ചിട്ട് വലിയവർക്കാണെങ്കിൽ ഒരു ഗ്ലാസ് വെള്ളം, ചൂടുവെള്ളം, അതായത് കുടിക്കാൻ പാകത്തിലുള്ള വെള്ളം, ആ ചൂടുവെള്ളത്തിൽ 1 ടീസ്പൂൺ ഈ പൊടിയാക്കി വച്ചിരിക്കുന്ന തക്കോലത്തിന്റെ പൗഡർ എടുക്കുക. എടുത്ത് അതിൽ ഇട്ട് കലക്കി രാവിലെയും വൈകിട്ടും 2 നേരം 48 ദിവസം കഴിക്കുക. ഒരു 30 ദിവസം കഴിയുമ്പോ തന്നെ നിങ്ങൾ പോയി ടെസ്റ്റ് റിപ്പോർട്ട് എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ വളരെ മാജിക്കായിട്ടായിരിക്കും നിങ്ങൾക്ക് റിസൾട്ട് കിട്ടുന്നത്. അപ്പൊ അതിൻ്റെ കൂടെ തന്നെ ഒരു 18 ദിവസം കൂടി കണ്ടിന്യൂ ചെയ്യുമ്പോൾ പരിപൂർണമായിട്ടും നിങ്ങളുടെ ഈ കാട്രാക്ട് എന്ന് പറയുന്ന വിഷയം അതോടെ ഇല്ലാതാവുകയും ചെയ്യും. അപ്പൊ ഇങ്ങനെയുള്ള വിവരങ്ങളെല്ലാം നമ്മുടെ മുതിർന്ന ആളുകൾ, നമുക്ക് മുന്നേ ഉള്ള നമ്മുടെ മുന്നോറുകൾ പറഞ്ഞു തന്നിട്ടാ പോയത്. ഇതെല്ലാം കളഞ്ഞു കുളിച്ചിട്ടാണ് നമ്മള് ഓപ്പറേഷൻ എന്നും പറഞ്ഞിട്ട് നമ്മൾ കിടന്ന് നെട്ടോട്ടം ഓടുന്നത്. ഓക്കെ, അപ്പൊ ഇത് ചെയ്ത് അതിന്റെ ഫലം അനുഭവിക്കുക. എന്നിട്ട് എനിക്ക് കമന്റിൽ രേഖപ്പെടുത്തിയാൽ മതി. ഓക്കെ, അപ്പോ ഇനി അടുത്ത ഒരു വീഡിയോയുമായി ഉടൻ തന്നെ ഞാൻ വരുന്നതായിരിക്കും. Thank you.